നമസ്കാരം. കേന്ദ്രം അഥവാ ബി ജെ പി ലക്ഷ്യം വെച്ചിട്ടുള്ള എന്താണെന്നറിയാമോ? കേരളീയർ മനസ്സിലാക്കണം, അത് വലിയൊരു ഭീഷണിയാണ്. പത്മനാഭസ്വാമി ക്ഷേത്രം ഏറ്റെടുക്കും. അവിടുത്തെ നിധിയിൽ കണ്ടുവച്ചിട്ടാണ് ഈ പറയുന്നത്. കേരളത്തിലെ അമ്പലങ്ങളെല്ലാം അങ്ങ് എടുക്കുക, കേന്ദ്ര സർക്കാർ അങ്ങ് എടുക്കുക. അതിനു വേണ്ടിയിട്ടാണ് ഏകീകൃത സിവിൽ കോഡ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതൊക്കെ ചെയ്യാൻ പോകുന്നത്. അതോടുകൂടിയിട്ട് കേരളത്തിലെ സകല അമ്പലങ്ങളുടെയും അവിടെയുള്ള നിധികളുടെയും എല്ലാത്തിൻ്റെയും അവകാശി ആരായിരിക്കും? സംഘപരിവാർ, ബി ജെ പി. അതോടെ ഇവിടുത്തെ ദേവസ്വങ്ങളുടെ പണി കഴിയും. അമ്പത് ലക്ഷം കോടി രൂപയുടെ സ്വത്ത് കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ട് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ. അവിടേക്കാണ് നോട്ടം വെച്ചിട്ടുള്ളത്. കേരളീയര് കേരളീയര് ഇത് മനസ്സിലാക്കുന്നുണ്ടോ? ഏ ചെമ്പുകോഴിയുടെ പ്രസ്താവനയാ കേന്ദ്ര സർക്കാർ കേരളത്തിലെ അമ്പലങ്ങൾ ഏറ്റെടുക്കാൻ പോവുക എന്ന്. നമസ്കാരം. തിരുവനന്തപുരത്തെ പത്മനാഭസ്വാമി ടെമ്പിള് അത് ഞങ്ങളിങ്ങ് എടുക്കുകയാണ് കേട്ടോ. ബി ജെ പിക്കാർ, ഗുജറാത്തികൾ, പ്രധാനമന്ത്രി ഗുജറാത്തിയും ഗുജറാത്തിയും ആഭ്യന്തരമന്ത്രി ഗുജ ആഭ്യന്തരമന്ത്രി ഗുജറാത്തിയും സംഘപരിവാറുകാർ. അത് അവസാനം അദാനിയുടെ കയ്യിലും അംബാനിയുടെ കയ്യിലും എത്തിച്ചേരുന്നുള്ള കാര്യത്തിൽ അതിന് സംശയമില്ലല്ലോ. അമ്പത് ലക്ഷം കോടി വരെ എണ്ണിക്കഴിഞ്ഞിട്ടുണ്ട് അവിടെ. ഇനിയും പല നിലവറകൾ തുറന്നിട്ടില്ല. അത് മുഴുവൻ വിഴുങ്ങാൻ പോകാന്നാ പറയുന്നത്. ശബരിമല കേ അടക്കമുള്ള ക്ഷേത്രങ്ങൾ, പത്മനാഭസ്വാമി ക്ഷേത്രം അടക്കമുള്ള ക്ഷേത്രങ്ങളെ കേന്ദ്ര സർക്കാർ അങ്ങ് എടുക്കാൻ പോവുകയാണെന്ന്. എടുത്തോളൂ, എടുത്തോളൂ, ഏ ശബരിമല എടുത്തോളൂ, പത്മനാഭസ്വാമി ക്ഷേത്രം എടുത്തോളൂ. ഇത് രണ്ടുമാണല്ലോ നോട്ടം. ശേഷം എടോ ചെമ്പുകോഴി, കേരളത്തിന് മുപ്പതിനായിരം മുപ്പത്തയ്യായിരം ക്ഷേത്രങ്ങളുണ്ട്. അതൊക്കെ ഏറ്റെടുക്കണം കേട്ടോ. കാരണം ഒക്കെ ദാരിദ്ര്യത്തിൽ മുങ്ങി താഴുകയാണ്. അന്നത്തെ അന്നതിനെ അന്നന്നത്തെ നിദാനം, ദൈനംദിന കാര്യങ്ങൾക്ക് എണ്ണ വാങ്ങിക്കാൻ പൈസയില്ലാത്ത അമ്പലങ്ങളുണ്ട്. ഈ മുപ്പതിനായിരം മുപ്പത്തയ്യായിരത്തില് മുപ്പത്താറായിരവും അതുപോലെയാ. നാട്ടുകാരുടെ പൈസയും വാങ്ങിച്ച് പൂരം നടത്തും. അത് കഴിഞ്ഞാൽ വയൽ വരലിട്ടിരിക്കും. അവർക്കൊക്കെ വീതം വെച്ച് കൊടുക്കണം. അതിനായിക്കൂടി തിരുവിതാംകൂറിൽ അത്യാവശ്യം ചെലവ് കഴിഞ്ഞ് ബാക്കി വെക്കാൻ കഴിയുന്ന ഒരേ ഒരു ക്ഷേത്രം ശബരിമലയാ.
ആ ശബരിമല എടുത്തിട്ട് ബാക്കിയുള്ള മുപ്പതിനായിരം മുപ്പത്തയ്യായിരം ക്ഷേത്രങ്ങൾ അനാഥമാക്കാൻ സമ്മതിക്കില്ല കേട്ടോ, അതും കൂടി ഏറ്റെടുത്തോളൂ. ഇവിടെ ഭാഗം വയ്ക്കുന്ന സമയത്ത് പറയുന്ന പോലെ പണം പെറുന്ന പത്തായം എനിക്ക്, പണം പെറുന്ന പത്തായം എനിക്ക്, ബാക്കിയുള്ള ചട്ടിക്കൂട്ടി കലങ്ങളൊക്കെ ചട്ടിക്കുട്ടി ചട്ടി ചട്ടിക്കൂട്ടി കലങ്ങളൊക്കെ അത് നിങ്ങൾ വീതിച്ചെടുത്തോ. അങ്ങനെയാകരുത് ഈ ഏറ്റെടുക്കൽ എന്നർത്ഥം. ഇപ്പൊ നോട്ടം എവിടേക്കാണെന്നറിയാമോ? ഏകീകൃത സിവിൽ കോഡ് കൊണ്ടുവരും. അതിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലുള്ള സർവ ആരാധനാലയങ്ങളും ഏറ്റെടുക്കും. പിന്നെ ദേവ ദേവസ്വങ്ങളൊന്നും ഉണ്ടാവില്ല. അത് കഴിഞ്ഞാൽ ഒരു ബുൾഡോസർ കൊണ്ടുവന്ന് ഇവരെ ഒരിക്കലും തുറക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ നിലവറയ്ക്ക് അടിച്ച് പൊളിച്ച് തകർത്ത് ഈ സ്വത്ത് മുഴുവൻ എടുത്തു കൊണ്ടുപോകും. അത് അടിച്ചു പൊളിക്കുന്നതിൻ്റെയും എടുത്തു കൊണ്ടുപോകുന്നതിൻ്റെയും കോൺട്രാക്റ്റ് അംബാനിക്കോ അദാനിക്കോ കിട്ടും. അത് കഴിഞ്ഞാൽ ഈ ഈ അവിടെയുള്ള നവരത്നങ്ങളും സ്വർണങ്ങളും നിധി കുംഭങ്ങളും എല്ലാം എവിടേക്ക് പോവും? അങ്ങോട്ട് പോവും. എവിടേക്ക്? അങ്ങോട്ട് പോവും. അതന്നെ. ഈ ചെക്കൻ തനി വിഡ്ഢിയനാണ്. ദക്ഷിണേന്ത്യക്ക് ദക്ഷിണേന്ത്യയുടേതായിട്ടുള്ള മഹത്വമുണ്ട്. ഇത് ദ്രവീഡിയൻ കൾച്ചറാണ്. ഒരു വലിയൊരു കാലഘട്ടത്തോളം ദക്ഷിണേന്ത്യക്കാരെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെയുള്ള ആൾക്കാർ പാവങ്ങൾ ടൈപ്പ് റൈറ്റിംഗ് ഷോർട്ട് ഹാൻഡും പഠിച്ച് അവിടെ പോയിട്ട് വിടുവല ചെയ്തിരുന്നവരാ ഒരു കാലഘട്ടത്തിൽ. എൻ്റെ മോനങ്ങ് ബോംബെയിലാണ് എന്നൊക്കെ പറഞ്ഞത് അങ്ങനെയായിരുന്നു. ഇന്നിപ്പോൾ അതിനാളെ കിട്ടില്ല. നമ്മളവിടെ വരുന്ന സിനിമകളൊക്കെ ഇത്രയും പോകുന്ന സിനിമകളാണ്. അവരെ വരുന്ന സിനിമകൾ മുഴുവൻ ബ്രഹ്മാണ്ഡ സിനിമകൾ. ഇപ്പോഴോ എല്ലാ അർത്ഥത്തിലും എല്ലാ പെരുമയും അന്തസ്സും ആഭിജാത്യത്തിൻ്റെ സന്നിവേശം നടക്കുകയാണ് ദക്ഷിണേന്ത്യയിലേക്ക്. അതിൻ്റെ ഇടയിലാണ് കുറേ ചവറുകൾ, കുറേ കുലം കുത്തികൾ അങ്ങോട്ട് നോക്കിയിരുന്നിട്ട് ഉത്തരേന്ത്യയിലേക്ക് നോക്കിയിരുന്നിട്ട് മോഡിയായ നമഃ എന്ന് നാമം ജപിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ക്ഷേത്ര വരുമാനം ഇവരാളുകൾ പറഞ്ഞ് പിടിപ്പിച്ചിരിക്കുകയാണ്. തിരുവിതാംകൂർ ദേവസ്വത്തിന് ചെലവിൽ കഴിഞ്ഞ വരുമാനം ശബരിയിൽ നിന്ന് ശബരിമലയിൽ നിന്ന് മാത്രമാണ് കിട്ടുന്നത്. കാരണം ബാക്കിയുള്ള മുപ്പത് മുപ്പത്തയ്യായിരം ക്ഷേത്രങ്ങൾ ഒരു ഗതിയും പരഗതിയുമില്ലാത്ത ദാരിദ്ര്യ ദാരിദ്ര്യം പിടിച്ച ക്ഷേത്രങ്ങളാണ്. നിത്യനിദാന ചെലവുകൾ, ശമ്പളം കൊടുക്കണ്ടേ? ഒരു പൂജാരിന് ശമ്പളം എത്രയും നാൽപ്പതിനായിരം അമ്പതിനായിരം ആൾക്ക് കൊടുക്കണ്ടേ? ആൾക്ക് ജീവിക്കണ്ടേ? ഒരു അസിസ്റ്റന്റ് ശാന്തി വേണ്ടേ? അടിച്ചു തളിക്കാർ വേണ്ടേ? കഴകത്തിൻ്റെ ആൾക്കാർ വേണ്ടേ? അപ്പോൾ ചോട്ടാമൂട്ടോ അമ്പലത്തിന് പോലും, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ തൃശ്ശൂർ അയ്യന്തോള് കാർത്തികേയന ക്ഷേത്രത്തിന് ശമ്പളം കൊടുത്ത് തീർക്കണമെങ്കിൽ ഒരു മാസം ശമ്പളം കൊടുത്ത് തീർക്കണത് തന്നെ ഇവിടെ അഞ്ച് ലക്ഷം ആറ് ലക്ഷം രൂപ അവിടെ. ഇത് എവിടെ നിന്നുണ്ടാവാനാ? അവിടുത്തെ പിരിവായി കൂടി കിട്ടുന്നത് ഒരു ദിവസം കിട്ടുന്നത് ആയിരം രൂപ രണ്ടായിരം രൂപയാണ്. അപ്പം അത് കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ സ്രോതസ്സ് ഏതാണ്? ചോറ്റാനിക്കരയാണ്. അവിടുത്തെ പൈസ വേണം സ്പ്രെഡ് ചെയ്യാൻ. പക്ഷെ ഇവിടെയുള്ള ഈ ശശികല ടീച്ചറും അവരെ കൂട്ടാളികളും കുറുവടികളും കരുതി വെച്ചത് എന്താ അറിയാമോ? തിരുവിതാംകൂർ ദേവസ്വത്തിന് വരുന്ന പൈസ മുഴുവൻ, ശബരിമലയ്ക്ക് വരുന്ന പൈസ മുഴുവൻ എടുത്തു കൊണ്ടുപോവുക. എന്നിട്ട് എന്താ ചെയ്യുന്നത്? എന്ന് അത് അത് മറ്റേ സാ സാമ്പാറിൻ്റെ കറികളാക്കി നോട്ടൊക്കെ അതിനകത്തിട്ട് വേവിച്ച് അത് തിന്നുകൊണ്ടിരിക്കുകയാണ് പിണറായിയും അദ്ദേഹത്തിൻ്റെ മരുമകനും അദ്ദേഹത്തിൻ്റെ മകളും അദ്ദേഹത്തിൻ്റെ മകനും എല്ലാവരും ഭാര്യ എല്ലാവരും കൂടിയിട്ട്. ഇതാണ് പറഞ്ഞ് പരത്തുന്നത്. തിരുവിതാംകൂർ ദേവസ്വത്തിന് തന്നെ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് അമ്പലങ്ങൾ. എവിടെ? തിരുവിതാംകൂർ ദേവസ്വത്തിന് മൊത്തം ദേവസ്വങ്ങൾക്കായിട്ട് ഗവൺമെൻറ് കീഴിൽ മൂവായിരത്തി അഞ്ഞൂറോളം ക്ഷേത്രങ്ങൾ അത്രയുണ്ട്. ക്ഷേത്രങ്ങൾ പത്ത് മുപ്പത് മുപ്പത്തയ്യായിരം ഉണ്ട്. പക്ഷേ ഗവൺമെൻറ് ഭരിക്കുന്നത്, ദേവസ്വം ബോർഡ് ഭരിക്കുന്ന മൂന്ന് ദേവസ്വം ബോർഡുകൾ കൂടിയിട്ട് മൂവായിരത്തി അഞ്ഞൂറ് ഏകദേശം കണക്ക്. അതിന് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് ക്ഷേത്രങ്ങൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെയാണ്. ആ ഒരേ ഒരു ക്ഷേത്രം ശബരിമലയിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് വേണം ഈ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് ക്ഷേത്രങ്ങളുടെ ബാക്കിയുള്ള ക്ഷേത്രങ്ങളുടെ കാര്യം നോക്കാൻ. എടുക്കാൻ വരുമ്പോൾ ഓർക്കണം, ശബരിമല എടുത്തു ആഹാ മുഴുവൻ കിട്ടി. ശബരിമല എടുക്കുന്ന സമയത്ത് അതിൽ നിന്ന് പത്ത് രൂപ മാറ്റി വെക്കാൻ ഉണ്ടാവില്ല. അത് മനസ്സിലാക്കണം. പക്ഷെ ഇക്കാര്യം പറയില്ല. അന്ധഭക്തന്മാർ, അങ്ങനത്തെ കുറേ ആൾക്കാരാണ് വാസ്തവത്തിൽ ഈ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ ബി ജെ പിയുടെ ഉള്ളിലുള്ളത്. അവരുടെ ധാരണ ശബരിമലയുടെ ധനം ഇങ്ങനെ വഴി തിരിച്ചു വിടുന്നു എന്നുള്ളതാണ്. കുറുവടി കുറുവടി പൊട്ടന്മാർ ഈ മക്കുണൻ്റെ വാക്കും വിശ്വസിക്കും, അല്ലെങ്കിൽ ബി ജെ പിക്കാരുടെ വാക്ക് മുഴുവൻ വിശ്വസിക്കും. കാലാകാലങ്ങളായിട്ട് പറഞ്ഞു വരുന്നൊരു കാര്യമാണ് ശബരിമലയിലെ പൈസ സർക്കാരും സർക്കാരിൻ്റെ ആളുകളും മുക്കുന്നു എന്ന്. പിന്നെ ശബരിമല വരുമാനം വഴി തിരിച്ച് ഉസ്താദുമാർക്ക് പെൻഷൻ കൊടുക്കാൻ സി പി എം പാർട്ടിയെ വളർത്താൻ വേണ്ടി വിനിയോഗിക്കുന്നു. ഇതിങ്ങനെ പറഞ്ഞ് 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 കുറേ പെണ്ണുങ്ങൾ, ഇന്നലെ ഒരു സന്യാസിനി ഒരു പെണ്ണ് വന്നിട്ട് ഇത് പറഞ്ഞ കേട്ടു. പ്രഭാകർ യൂണിയൻ അസിസ്റ്റന്റോ ശിഷ്യ എന്ന് പറഞ്ഞിട്ട് വന്ന് വന്ന് കാവ്യോസം ധരിച്ചിരിക്കുക. അപ്പൊ സന്യാസിനി ആയല്ലോ, വന്ന് പറഞ്ഞു കേട്ടു. ഇവരെന്താ ചെയ്ത്? പിണറായി മയമാണ്. പിറ്റവർക്ക് വായ തുറന്ന പിണറായി പിണറായി. അവിടെ ഒരു ചട്ടുകാരനുണ്ട് മറ്റേ കോഴിക്കോട് ഒരു കോങ്കണ്ണൻ, അവനിത് തന്നെയാ പറഞ്ഞ്. ഇവരൊക്കെ എന്തിനാണ് സന്യാസിയായിട്ട്? ആർജവമില്ല, സത്യസന്ധതയില്ല.
ഈ വിത്തുകളിടൽ, വിദ്വേഷത്തിൻ്റെ അറപ്പിൻ്റെ വെറുപ്പിൻ്റെ വിത്തുകളിടൽ മാത്രമാണ്. ഇവർ പോയിട്ട് ഇവർക്ക് ആണത്വമുണ്ടെങ്കിൽ ഈ കോഴിക്കോട് ആ കോങ്കണ്ണൻ സന്യാസിക്ക്, അവരെ ഇവിടെയുള്ള മറ്റുള്ള യുവന്മാർക്കൊക്കെ, അല്ലെങ്കിൽ ബി ജെ പിക്കാർക്ക്, അവർക്ക് ലിംഗബലമുണ്ടെങ്കിൽ, ആണാണെങ്കിൽ അല്ലെങ്കിൽ പെണ്ണാണെങ്കിൽ പോയിട്ട് കോടതിയിൽ കേസ് കൊടുക്കട്ടെ, കട്ടു എന്ന് പറഞ്ഞ് കേസ് കൊടുക്കട്ടെ. എന്താണ് ഈ പിച്ചകൾ അത് ചെയ്യാത്തത്? പിണറായി കട്ടു, തെളിവും കൊണ്ട് അവിടെ കൊണ്ട് കൊടുക്ക്. തെളിവുണ്ടാക്കാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ? അവിടെ വരുന്ന ഓരോ പൈസയും കണക്കുണ്ടല്ലോ, ആ ഹൈക്കോടതി മേൽനോട്ടം വഹിക്കുന്നുണ്ടല്ലോ. ആ കണക്ക് പ്രകാരമുള്ള പൈസ എവിടേക്ക് പോയി അതിനും കണക്ക് വെക്കണമല്ലോ. അതിനാണ് അതിനിടയിൽ നിന്ന് ഇവര് നൂറ് രൂപ മുക്കേണ്ടി ഓക്കെ, അതിനിങ്ങനെ ഒരു അഞ്ച് രൂപേൻ്റെ കൂട്ടത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയേണ്ടി ഓക്കെ, അതൊക്കെ സംഭവിക്കും. അത് പറയാം, അവിടെ കയറ് വാങ്ങിച്ചാലാണ്, ഇതവിടെ പുതിയ മേശ വാങ്ങിച്ചാലെന്ന് പറയാം. പക്ഷെ അങ്ങനെ ആരും മുക്കില്ലല്ലോ. മുക്കുമ്പോൾ പത്ത് കോടി ഇരുപത് കോടിയല്ലേ മുക്കുക. അങ്ങനെ വെച്ചാൽ അതിന് കണക്കുണ്ടാവുമല്ലോ. ആ കണക്കുണ്ട് ഈ പിണറായിയുടെ പോയി കേസ് കൊടുക്ക്, അയാൾ ജയിലിൽ പോട്ടെ, അയാളുടെ മക്കൾ ജയിലിൽ പോകട്ടെ, സി പി എംകാർ ജയിലിൽ പോകട്ടെ. ഈ വളവള എന്ന് പറയുമെന്നല്ലാതെ ഇവരെന്താ കേസ് കൊടുക്കാത്തത്? ശബരിമലയിലെ ധനം വഴി തിരിച്ചു വരുന്നതിന് വിടുന്നുണ്ടെങ്കിൽ, ശബരിമലയിലെ ധനം ഉസ്താദുമാർക്ക് കൊടുക്കുന്നുണ്ട്, ചില്ലിക്കാശ് ചില്ലിക്കാശ് സത്യസന്ധമായിട്ട് ചില്ലിക്കാശ് ഉസ്താദിന് കൊടുക്കുന്നില്ല. മുസ്ലിങ്ങളുടെ വിസർജ്യം തിന്നിട്ടാണ് ഇപ്പൊ കേരളത്തിലെ ഈ ജന്തുക്കളടക്കം എല്ലാവരും ജീവിക്കുന്നത്, പറയാതിരിക്കാൻ വയ്യ. ഞാൻ എടുത്തിട്ടുള്ള ഈ ദേ ഈ ഷാള്, ദേ ഈ പറയുന്ന ജാക്കറ്റ്, ഇതിനകത്തുള്ള ഈ ടീ ഷർട്ട്, ഇതെല്ലാം മുസ്ലിങ്ങളുടെ വിസർജ്യമാണ്. എനിക്ക് പറയുന്നതിൽ ലജ്ജയില്ല. കാരണം എന്താണ്? ഇവിടെയുള്ള ആൾക്കാർ പൂത്തി വെക്കലേ ചെയ്യുള്ളൂ. കല്യാൺ ജ്വല്ലേഴ്സൊക്കെയും അഞ്ചിൻ്റെ പൈസ ആർക്കെങ്കിലും കൊടുത്ത ചരിത്രം ഉണ്ടായിട്ടുണ്ടോ? അവരൊക്കെ പൂത്തി വെക്കലല്ലേ അവർ ചെയ്യുന്നത്. അപ്പം ഏതായാലും ഇങ്ങനെ ഇങ്ങനെ പറ്റിക്കുന്നതിന് പോയിട്ട് കേസ് കൊടുക്കും. നിങ്ങളിവിടെ നിന്ന് വെളുവളത്തിനെ വർത്താനം പറയല്ലേ വേണ്ടത്. ആണോ ആണത്വം ഉണ്ടെങ്കിൽ പോയിട്ട് നിങ്ങൾ കേസ് കൊടുക്ക്, പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്ക്, കോടതിയിൽ കേസ് കൊടുക്ക്. ഏ ഉസ്താദുമാര് അവിടെ പഠിപ്പ് ഒരു പെൻഷനും കിട്ടിയിട്ടല്ല. പെൻഷൻ കിട്ടുകയാണെങ്കിൽ വീണ്ടും വ്യക്തമായിട്ട് പറഞ്ഞ പെൻഷൻ കിട്ടുകയാണെങ്കിൽ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്കാർ അവരെ കയ്യിൽ കൊണ്ട് കൊടുക്കുകയാണോ ചെയ്യുന്നത്? അതിന് രേഖകളുണ്ടാവില്ലേ? രേഖകൾ കിട്ടാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ? ഏ അത് പത്ത് രൂപയുടെ സ്റ്റാമ്പ് പൊട്ടിച്ച് കൊടുത്താൽ ഏത് രേഖ പണി കിട്ടും? ഉസ്താദുമാർക്ക് ഇത്തവണ കൊടുത്ത ശമ്പളത്തിൻ്റെ പൈസ രേഖ കിട്ടും. ഉസ്താദുമാർക്ക് മുസ്ലിങ്ങളാണ് കൊടുക്കുന്നത്. അവരാരും വിസർജ്യം തിന്നാറില്ല. നിങ്ങളാരും ഇവിടെ ഗവൺമെൻറ് സ്വത്തും നിങ്ങളുടെ സ്വത്തും എല്ലാം അവർ കഴിക്കുന്നത്. അപ്പോൾ പത്ത് വർഷമായിട്ട് ഇവരെ അലക്കൽ തുടങ്ങിയ കാലം കുറേ. ഇപ്പൊ പിണറായി വിജയൻ അധികാരത്തിൽ കയറി പത്ത് വർഷമായിട്ട് കിടന്നിട്ട് കൂക്കി വിളിക്കുകയാണ്, അലക്കുകയാണ്. അതിനെ പറഞ്ഞ പകരം കേസ് കൊടുത്തോളും ചോദിക്കുന്നത് എന്താ? അതെന്താ ചെയ്യാത്തത്? ഈ കലിങ്കമ്മേലിരുന്ന് തറ പരിപാടി നടത്തി സ്വയം ആശ്വാസം കൊണ്ടിട്ട് എന്താ കാര്യമുള്ളത്? ഏ അതെല്ലാം കേട്ട് കുറെ കുറുവടി പെണ്ണുങ്ങളും കുറെ കുറുവടി ആണുങ്ങളും ഉൾപ്പുളകം കൊണ്ട് ചിരിക്കുന്ന കാഴ്ചയും ഞാൻ കണ്ടു. അത് വല്ല കാര്യമുണ്ടോ? ഈ മക്കുണൻ എം പി, ആ എം പിയെ കൊണ്ട് ആർക്ക് എന്ത് ഗുണവാസ്തവത്തിലുള്ളത്? അയാൾക്ക് മന്ത്രിയാകണം, അയാൾക്ക് എം പി ആകണം, അത് കഴിഞ്ഞാലോ സിനിമയിൽ അഭിനയിക്കണം.
അയാളെ കാണാൻ ആർക്കെങ്കിലും പറ്റൂ? അയാൾക്ക് ഇഷ്ടമുള്ള സമയത്ത് ഇത്തരം തറ പരിപാടികൾ ഇതെവിടെയെങ്കിലും പറയുമ്പോൾ സ്വാഭാവികമായിട്ട് വാർത്ത. ഇന്നിപ്പോൾ ചാനലുകാർക്ക് ഇഷ്ടമുള്ള സാധനം ഈ മക്കുടനാണ്. ഇയാളുണ്ടെങ്കിൽ എല്ലാവർക്കും ഒരു രസമാണ്. എം ജി ആർ സിനിമയിൽ ആകർഷമുള്ള പോലെയാണ്. ഇപ്പം രാഷ്ട്രീയത്തിൽ ഇങ്ങനൊരു കോമാളി, അതുകൊണ്ട് ഇയാൾക്ക് വലിയ വാല്യൂ ആണ്, ന്യൂസ് വാല്യൂ ആണ്. എവിടെ പോയാലും എന്തെങ്കിലും ഒപ്പിക്കുന്നറിയാം. അതിനുകൊണ്ട് രസം കൊണ്ട് എൻ്റെ സ്വപ്നങ്ങൾ പൂവണിഞ്ഞു എന്ന് പറഞ്ഞിരിക്കുകയാണ് ഇയാൾ. ഒരു രാഷ്ട്രീയക്കാരൻ്റെ ഒരു മര്യാദ ഇയാൾ കാണിക്കുന്നില്ല. സിനിമയിൽ അഭിനയിക്കണം, സിനിമയിൽ അഭിനയിക്കണം. ഒരു ഇന്ത്യയിലെ ഒരു എം പി എന്ന് പറഞ്ഞാൽ എത്ര ഉന്നതമായിട്ടുള്ള സ്ഥാനം എന്നറിയോ? അതിവനറിയില്ല. അത് ചിന്തിക്കാൻ അല്പം ബുദ്ധി വേണമല്ലോ, അതറിയില്ല. അവിടെ എനിക്ക് സിനിമയിൽ അഭിനയിക്കണം, എനിക്ക് സിനിമയിൽ അഭിനയിക്കണം എന്നൊരു സിനിമ ആർക്ക് വേണം ഇയാളുടെ സിനിമ ഒന്നാമത്. ഏതായാലും കുറുവടി പൊട്ടന്മാരല്ലാത്തവർ ഇതൊക്കെ നന്നായിട്ട് അറിയുന്നുണ്ട്. അതാണ് വോട്ടിംഗ് ശതമാനം. ഇയാളെ കാണാൻ ആൾക്കാർ വരുന്നുണ്ട്. വോട്ടിംഗ് ശതമാനം പതിനേഴിനും പത്തൊമ്പതിനും ഇടയിൽ നിന്ന് ഒരു സ്റ്റെപ്പ് പോലും കയറി വരാത്തത് കൊണ്ടാണ്. അതാണ് ഒരിക്കൽ ബി ജെ പി തുറന്ന അക്കൗണ്ട് ജനം പൂട്ടിച്ചത്. ചെമ്പുകോഴി എവിടെയെങ്കിലും അടി വാങ്ങിക്കിട്ടും, അതുണ്ടാവുക. ആ കർമ്മം ബി ജെ പിക്കാർ തന്നെ ഏറ്റെടുക്കാനാ സാധ്യത. അവർ ഇയാളെ കൊണ്ട് തോറ്റു. ഇതിലെ പ്രധാനപ്പെട്ടൊരു കാര്യം എന്താ അറിയാമോ? ഇപ്പം ഇവിടെയുള്ള ഈ കുറുവടി കോവാലന്മാരും ഈ മക്കുണൻ ഈ ചെമ്പുകോഴി പൊട്ടനും വിചാരിച്ചിരിക്കുന്നത് ആ ചന്ദ്രതാരകം സൂര്യനും നക്ഷത്രങ്ങളും ഉള്ളിടത്തോളം കാലം, ചന്ദ്രനും ഉള്ളിടത്തോളം കാലം ഇനി മോഡിയും ബി ജെ പിയും ഇന്ത്യ ഭരിക്കും എന്ന മിഥ്യാധാരണയിലാണ് ചെമ്പുകോഴിയും അയാളുടെ കൂട്ടത്തിലുള്ള ആൾക്കാരെയും ഇതൊക്കെയും പറയുന്നതും ചെയ്യുന്നതും. ഇതിനു മുമ്പ് അവിടെ കോൺഗ്രസ് ഉണ്ടായിരുന്നു. കോൺഗ്രസ് ഇപ്പം എന്തായി? കോണഗ്രാസായിട്ട് മാറി. കാരണം എന്താണ്? അവരും ഇങ്ങനെയൊക്കെയാണ് കരുതിയിരുന്നത്. ഇന്ദിരാഗാന്ധി ഭരിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ ഇന്ദിരാഗാന്ധിക്കെതിരെ വന്ന ജയപ്രകാശ് നാരായണൻ അടക്കമുള്ള നേതാക്കന്മാർ വന്നപ്പോൾ ആൾക്കാർ കളിയാക്കി, ഈ തന്തപ്പടി എവിടെ നിന്ന് കയറി വരിക, ഇയാൾ വിചാരിച്ച് എന്ത് ചെയ്യാനാ പറ്റുക, കുനിയെ മതിച്ചാ ഗോപുരം കുത്തു, ഇതൊക്കെയാണ് ചോദിച്ചിരുന്നത്. അവസാനം എന്തായി? ഇപ്പൊ കോൺഗ്രസ് കിടന്നിട്ട് വാസ്തവത്തിൽ കിടന്നിട്ട് അലക്കുകയല്ലേ വാസ്തവത്തിൽ ചെയ്യുന്നത്? റോട്ടിലല്ലേ അവർ ചെയ്തത്? രാഹുൽ ഗാന്ധിയുടെ അടക്കം ആൾക്കാരുടെ ജീവിതം. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, അങ്ങനെ വല്ലാതെ അഹമ്മതി കാണിച്ചുകൊണ്ടാണ് കോൺഗ്രസ് പിന്നെ ഈ നിലയ്ക്കെത്തിയത്. അതേ അവസ്ഥയ്ക്ക് തന്നെയാണ്, അതേ അവസ്ഥയിലേക്ക് തന്നെയാണ് ബി ജെ പിയുടെയും പോക്ക്. അടുത്ത ഇലക്ഷനിൽ, മൂന്നാമത്തെ ഇലക്ഷൻ വന്നപ്പോൾ തന്നെ ആ ആദ്യത്തെ ഷെഡ്യൂൾ ടൈമിൽ തോറ്റു നിൽക്കുകയായിരുന്നു നരേന്ദ്രമോദി. അതിനുശേഷം ഉണ്ടായ കുറച്ച് സമയങ്ങൾ ദുരൂഹതയാണ്. അതിൻ്റെ വെടി പൊട്ടിക്കാൻ ഇരിക്കുന്നേ രാഹുൽ ഗാന്ധി. വെടി പൊട്ടിക്കുമ്പോൾ അറിയാൻ പറ്റും ഇയാളവിടെ എന്ത് ലുക്കിലൂടെയൊക്കെയാണ് അവിടെ ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് അറിയാൻ പറ്റും വാരണാസിയിൽ.
ഏതായാലും ഇയാൾ പറയുന്ന പോലെ ശബരിമല ഇങ്ങ് ഏറ്റെടുക്കുകയാണ്. ഒപ്പം പദ്മനാഭസ്വാമി ക്ഷേത്രം ഏറ്റെടുക്കുക. അപ്പം എന്തായി? കോടികളുടെ മേലെ കോടികളുടെ മേലെ കോടികൾ ബി ജെ പിക്ക്. നടക്കൂല. കാരണം അങ്ങനെ ഏറ്റെടുക്കുക വെച്ചാൽ മുപ്പതിനായിരം മുപ്പത്തയ്യായിരം ക്ഷേത്രങ്ങളുണ്ട്. അല്ലെങ്കിൽ അതല്ലെങ്കിൽ മറ്റേ ഗവൺമെൻറ് ക്ഷേത്രങ്ങളാണെങ്കിൽ തന്നെ മൂവായിരത്തഞ്ഞൂറ് ക്ഷേത്രങ്ങളുണ്ട്. ഇതൊക്കെ ഏറ്റെടുക്കണം. സുന്ദരിയായിട്ടുള്ള പെൺകുട്ടിയുടെ പുറകിൽ നടന്ന പോലെ അവൾക്ക് അഞ്ച് മക്കളുണ്ട്, അതും കൂടി ഏറ്റെടുക്കണം. തയ്യാറാണോ? തയ്യാറാണോ? അതിന് തയ്യാറാവില്ല. നമസ്കാരം.